80 78 78 0017. അപ്പോൾ രാത്രിയാണ് വിളിക്കുന്നത്. 10:40 എടുക്കുമല്ലോ എന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ സ്പീക്കർ ഫോൺ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ റിങ് പോകുന്നുണ്ട്. രാത്രി 10:40 കേട്ടോ, റിങ് പോകുന്നുണ്ട്. അപ്പം നമുക്ക് റൂം കിട്ടുമല്ലോ എന്ന് അറിയാമല്ലോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഏകദേശം 15 ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടും വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതെ പോയത്. അതിനെല്ലാം എല്ലാവരും ക്ഷമിക്കണം. മുമ്പ് തന്നിട്ടുള്ള സപ്പോർട്ട് വീണ്ടും തരണം. നമ്മുടെ ഫുഡ് ബ്ലോഗ് പുറകെ വരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ വരുന്ന ഭക്തർക്ക് കുറഞ്ഞ റേറ്റിന് ഡോർമെറ്ററി കിട്ടുന്ന വീഡിയോ ഞാൻ 2 വർഷം വിട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അവർ ഫോൺ എടുക്കുന്നില്ല, റൂം കിട്ടുന്നില്ല, അവർ പുറത്തുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ മിക്കവാറും ഇവിടെ വരുമ്പോൾ എനിക്ക് റൂം കിട്ടാറുണ്ട്. എനിക്ക് അങ്ങനെ അനുഭവം ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് കേട്ടോ, ജാനുവരി 9-ാം തീയതി 2025. 10:40-നാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ഇതാണ് അവരുടെ കാർഡ് കേട്ടോ. അതിൽ നമ്പറുണ്ട്. 2 നമ്പർ വിളിച്ചാലും മിക്കവാറും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ബിസി ആണെങ്കിൽ അവർ തിരിച്ച് വിളിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. 80 78 78 0017. അപ്പോൾ രാത്രിയാണ് വിളിക്കുന്നത്. 10:40 എടുക്കുമല്ലോ എന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ സ്പീക്കർ ഫോൺ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ റിങ് പോകുന്നുണ്ട്. രാത്രി 10:40 കേട്ടോ, റിങ് പോകുന്നുണ്ട്. അപ്പം നമുക്ക് റൂം കിട്ടുമല്ലോ എന്ന് അറിയാമല്ലോ.
TMC എന്ന് പറയും.
ആ ചേച്ചി, ഡോർമെറ്ററി ഉണ്ടോ ചേച്ചി?
ഉണ്ട്, പോന്നോളൂ.
ഒരു ബെഡ് കിട്ട് അല്ല, AC ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ.
ഈ ഒരു ബിൽഡിംഗ് ഉള്ളത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ തന്നെയാണ് കേട്ടോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. നിങ്ങൾ എത്ര രാത്രി താമസിച്ച് വന്നാലും ഈ ഒരു ബിൽഡിംഗ് എപ്പോഴും ഓണായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റിസപ്ഷൻ ഉണ്ട്. ഞാൻ ഫോൺ വിളിച്ചപ്പോഴെടുത്തതും ഈ റിസപ്ഷനിലുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ റിസപ്ഷൻ എപ്പോഴും ഓപ്പണാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് 11:30 മണിയായി. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിൽ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. ഈ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ലിഫ്റ്റും അവൈലബിൾ ആണ്. പഴയ ചാർജ് തന്നെയാണ് കേട്ടോ ഇപ്പോഴും 354 രൂപ. ഞാൻ 2 വർഷം മുമ്പ് വീഡിയോ ഇട്ടപ്പോഴും ഈ ഒരു റേറ്റ് തന്നെയായിരുന്നു. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ 2 ഫ്ലോറിലായിട്ടാണ് ഈ ബെഡുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിന് മാത്രമാണ്, സെക്കൻഡ് ഫ്ലോറാണ് ജെൻസിന് വേണ്ടിയിട്ടുള്ളത്. ടോട്ടൽ ഏകദേശം 156ഓളം ബെഡുണ്ട്. ഇതിൽ 50 ബെഡ് നോൺ AC-യിലാണ് കേട്ടോ. ബാക്കിയെല്ലാം AC bed തന്നെയാണ്. രണ്ട് ഫ്ലോറിലും ടോട്ടൽ ഏകദേശം 350ഓളം ബെഡുകളുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്യാന്നുള്ളതാണ്. ഞാനെടുത്തത് AC-യിലെ ആ ഒരു ഡോർമെട്രിയിലെ ബെഡാണ്. അത് ഇപ്പോൾ ചെന്നപ്പോഴും ആ പഴയൊരു വൃത്തി തന്നെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്യണമെങ്കിൽ 12 ബെഡും 16 ബെഡും 32 ബെഡും ഈ 3 രീതിയിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അത് ഒരുമിച്ചാണ് കേട്ടോ. ലേഡീസിന് സെപ്പറേറ്റ്, ജെൻസിന് സെപ്പറേറ്റ് ആണ്. അതും പെർ ഹെഡ് AC-ക്ക് 354-ഉം നോൺ AC-ക്ക് 294 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പില്ലോയും ഒരു ബ്ലാങ്കറ്റും അവർ ആ ബെഡിൻ്റെ കൂടെ തന്നെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം കോമൺ ആണ് കേട്ടോ. ബുക്ക് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ റൂമും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നോൺ AC ആണ്. നോൺ AC-യും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും നല്ല വൃത്തിയും ഉണ്ട് കേട്ടോ. AC ആവശ്യമില്ലാത്തവർക്ക് നോൺ AC select ചെയ്യാം. നോൺ AC-യുടെ റേറ്റ് 294 രൂപയാണ്. നിങ്ങൾക്കിത് 6 മണിക്കൂറോ 3 മണിക്കൂറോ 12 മണിക്കൂറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് ബാഗുകളൊക്കെ സൂക്ഷിക്കാൻ ലോക്കറും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വന്ന് ഫ്രഷ് ആവാനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ ലോക്കറിൽ സൂക്ഷിച്ചിട്ട് ഫ്രഷായിട്ട് പോയി അമ്പലത്തിൽ തൊഴുതിട്ട് വന്നതിന് ശേഷം സാധനങ്ങളുമായിട്ട് നമുക്ക് തിരിച്ചു പോകുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രസാദ് പദ്ധതിയിൽ 8 കോടി രൂപ മുടക്കിയിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ചെയ്തിട്ടുള്ളത്. ഇത് കുടുംബശ്രീ പ്രവർത്തനമാണ് നടത്തുന്നത് കേട്ടോ. ഏകദേശം 29,784 ചതുരശ്ര അടി നീളത്തിലുള്ള ഒരു കെട്ടിടമാണ്. ഏകദേശം 38 കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിൽ കുടുംബശ്രീ പ്രവർത്തകർ തന്നെ നടത്തുന്ന ഒരു റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നാലും ലഞ്ച് ആയിരുന്നാലും ഡിന്നർ ആയിരുന്നാലും ഈ ഒരു കഫേയിൽ നിന്ന് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അമ്പലത്തിൽ തൊഴുതിന് ശേഷം ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കാം. ഞാനന്ന് ഉച്ചയ്ക്ക് ഊണാണ് കഴിച്ചത് കേട്ടോ. നല്ലൊരു ഊണായിരുന്നു അവർ സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ വണ്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് സ്പേസ് കൂടെ ഉണ്ട് കേട്ടോ.
വലിയൊരു
അങ്ങനെ ഞാൻ നേരെ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് ഇറങ്ങിയായിരുന്നു.
അപ്പോൾ ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണ മാറിയല്ലോ അല്ലേ? അപ്പം ഇവിടെ വേക്കൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുമ്പം പറയും. അല്ലാതെ അവർ ഫോൺ എടുക്കാതിരിക്കുകയോ അതുമല്ലാതെ തരാതിരിക്കുകയോ ചെയ്യത്തില്ല. അപ്പം ഈ ഒരു വീഡിയോയുടെ കാരണം തന്നെ ഞാൻ മുമ്പ്, അതായത് 2 വർഷം മുമ്പ് ഇട്ട വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളാണ് കേട്ടോ. അവർ കാരണം ഞാൻ വിളിക്കുമ്പോൾ എല്ലാം എടുത്തിട്ടുണ്ട്, ബിസി ആവണമെങ്കിൽ അവർ തിരിച്ച് വിളിക്കുകയും ചെയ്യും. ഇന്നലെ രാത്രി ഞാൻ വിളിച്ചതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ഇവിടെ സ്റ്റാഫുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരാണ് നടത്തുന്നത്. ഗുരുവായൂരിൽ വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സെൻട്രൽ ഗവൺമെൻറ്റും നമ്മുടെ ഗുരുവായൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ കൂടെ ചേർന്നാണ് ഈ ഒരു ബിൽഡിങ് ചെയ്തിട്ടുള്ളത്. ബെഡൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇനി ഇതിൻ്റെ ഇതിൽ വേണ്ട. തീർച്ചയായിട്ടും അവർ വേക്കൻ്റ് ഉണ്ടെങ്കിൽ അവർ റൂം തരുന്നതാണ്, റൂമല്ല ബെഡ് തരുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ ബിൽഡിംഗ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് നടയിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്തുള്ളതാണ് കേട്ടോ. ഏകദേശം മൂന്ന് നടയിലും ഈ കുടുംബശ്രീയുടെ ആ ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഫുള്ളാവണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിനാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഫുഡ് വീഡിയോസ് പുറകെ വരുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ താമസിച്ചു പോയത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ബിൽഡിങ്, അതായത് ഭക്തർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ബിൽഡിങ് സെൻട്രൽ ഗവൺമെൻറ്റും നമ്മുടെ ഗുരുവായൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ കൂടെ ചെയ്തിട്ടുള്ളത്. അത് നമ്മളും കുറച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അവിടെ ഞാൻ ജസ്റ്റ് ഞാനത് കാണിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ കുളിക്കാനുള്ള കുളിമുറിക്കുള്ളിലുള്ള ഒരു സ്റ്റാൻഡൊക്കെ പൊട്ടിച്ച് നിലയിലാണ്. എനിക്ക് തോന്നുന്നു നേരത്തെ ആരൊക്കെ ചെയ്തതാണ്. നമുക്ക് വേണ്ടിയുള്ള ഒരു സംരംഭം തന്നെയാണത്. നമുക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ നമുക്ക് അവിടെ താമസിച്ച് ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് പോകാനുള്ള ഒരു സംവിധാനമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ നല്ലതുപോലെ സൂക്ഷിക്കണം, എങ്കിലേ നമുക്കത് ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ അവിടെ തുടരാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണം കേട്ടോ.